എൻ്റെ പേര് ഡെൻസൺ. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനിപ്പോൾ സെൻറ്റ് തോമസ് തോപ്പിൽ +1 പഠിക്കുകയാണ്. ലോക്ക്ഡൗൺ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ miniature ക്രാഫ്റ്റുകൾ തുടങ്ങിയത്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത miniature ക്രാഫ്റ്റുകൾ. ഞാൻ യൂട്യൂബിൽ ഓരോരുത്തർ ചെയ്യണ കണ്ടിട്ട് തന്നെ ചെയ്തതാണ്. പിന്നെ അത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പപ്പയ്ക്ക് ആദ്യമായിട്ടായിട്ട് ഫോൺ വാങ്ങണത്, ടച്ച് ഫോൺ വാങ്ങണത്. അപ്പോൾ അതിൽ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ മേക്കിംഗ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഉണ്ടാക്കണം എന്ന് തോന്നി. അത് കാരണം അങ്ങനെ ഉണ്ടാക്കി തുടങ്ങി. അന്ന് കാർഡ്ബോർഡിന് കുറവായിരുന്നു. അപ്പോൾ കിട്ടണ കാർഡ്ബോർഡൊക്കെ ഓരോരുത്തർ ചോദിച്ചൊക്കെ മേടിച്ചിട്ടൊക്കെയാണ് ഞാൻ വണ്ടികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഫസ്റ്റത്തെ വണ്ടി എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയൊരു ട്രാക്ടറാണ്. ഇത് പിന്നെ ടോറസിൻ്റെ ഒരു ലുക്കിൽ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഇത് കാറ്, ഇത് പിന്നെ കോണ്ടസാ. അതൊന്ന് കുഴപ്പമില്ല,
കോണ്ടസ് അടിപൊളി.
ഇതാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇത് നമ്മുടെ സി lorry. പിന്നെ ഇത് ചെറിയൊരു jeep. പിന്നെ ഈ lorry യുടെ മുകളിലിരിക്കുന്ന സംഭവം നമ്മുടെ ഹിറ്റാച്ചി. ഇത് പിന്നെ റേഞ്ച് റോവറിൻ്റെ ലുക്കിൽ ഞാൻ ചെയ്തെടുത്ത ഒരു വണ്ടിയാണ്. അടുത്തത് ഒരു അത് അവസാനത്തെ വീഡിയോ.
ഇതാണ് ലാസ്റ്റ് ചെയ്തത് അല്ലേ?
ഇത് പിന്നെ ദേ ഈ ഒരു ബൈക്ക്, പിന്നെ ഒരു ചെറിയ സൈക്കിള് പോലത്തെ സംഭവം, പിന്നെ ഈ ഒരു ചെറിയ ബൈക്ക്, പിന്നെ ഇതേ ഇവിടെ ഒരു JCB. പിന്നെ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ F1 racing car. പിന്നെ ഇത് ഈ റേസിംഗ് car ഞാൻ ആദ്യം ചെയ്തതാണിത്. അന്ന് കാർഡ്ബോർഡിനുള്ള ഭംഗിക്കുറവ് മേക്കിങ്ങിൽ വളരെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു ഓട്ടോറിക്ഷ. പിന്നെ ഈ ഒരു ഇത് ഞാനൊരു കളിപ്പാട്ടം നോക്കി ഉണ്ടാക്കിയ വണ്ടിയാണ്. പിന്നെ നമ്മുടെ ഇതൊരു ചെറിയ ഒമിനി. പിന്നെ ഇത് നമ്മുടെ ഹമ്മർ. ഇത് H1.
ലൈറ്റൊക്കെ ഉണ്ടോ?
അത് ലൈറ്റ് വെച്ചായിരുന്നു. പിന്നെ ലൈറ്റ് അടിച്ചു പോയപ്പോൾ വെറുതെ ഷോയ്ക്ക് വെച്ചേക്കണം. പിന്നെ ഇത് ഈ ഒരു കാറ്, ഇത് ജിപ്സി പോലത്തെ ഒരു വണ്ടി. പിന്നെ ഈ ഒരു ചെറിയ ബസ്.
ബസ്.
പിന്നെ ഇത് ഈ ഒരു വണ്ടി. പിന്നെ അവസാനത്തെ വണ്ടി ഈ ഒരു ട്രക്ക്. അങ്ങനെ സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന പെട്ടികളില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കണം.
പെട്ടിയ. ആ, സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന പെട്ടിയോണ്ട് ഇത് കട്ട് ചെയ്താണ്ട് ഉണ്ടാക്കില്ലേ?
അത് കട്ട് ചെയ്തുണ്ടാക്കണത്. ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലക്സ് ക്വിക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ആ.
പിന്നെ ഇതൊക്കെ ഞാൻ ഫോറക് ഷീറ്റിൽ ചെയ്തേക്കണതാണ്. ഇത് പുതിയ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോറക് ഷീറ്റിലാണ്. ഇതൊക്കെ കാർഡ്ബോർഡിൽ ചെയ്ത വണ്ടികളാണ്.
സ്പ്രേ പെയിൻറ്റിങ് ചെയ്യും. പിന്നെ കാർഡ്ബോർഡിൽ ചെയ്തേക്കണം ഞാൻ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ SC lorry യും ഹിറ്റാച്ചി അല്ലാണ്ട് വേറെ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇതൊക്കെ ഫാബ്രിക് പെയിൻറ്റിംഗ് ആണ്. പക്ഷേ ഈ വണ്ടികളൊക്കെയാണ് സ്പ്രേ പെയിൻറ്റിൽ ചെയ്തേക്കണത്.
ഈ F1 ഒക്കെ അല്ലേ?
ആ, F1 ഒക്കെ, F1ഉം പിന്നെ ഈ കാറും പിന്നെ കോണ്ടസ് അതൊക്കെ.
F1 Range Rover Contessa.
Lockdown തുടങ്ങിയപ്പോഴാണ് തുടങ്ങിയത്.
ഓക്കെ,
അതിനു മുമ്പ് കുറേ വണ്ടികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കാർഡ്ബോർഡ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു വലിയ വണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള കാർഡ്ബോർഡ് വെച്ചിട്ടൊക്കെ ചെറിയ വണ്ടി ചെയ്യുക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അതൊക്കെ ആകെ ഇതായിപ്പോയി. കുറേ നാളിരുന്നിട്ട് കാർഡ്ബോർഡ് ഈ മഴയൊക്കെ വരുമ്പോൾ ആകെ നനഞ്ഞ് ഒരിതാവും. അങ്ങനെ കുറേ എണ്ണം കേടായിപ്പോയി. ഇതാണ് നമ്മളുണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും വലിയ ചെറിയ വണ്ടി. ഇത് നമ്മുടെ jeep. ഇതൊക്കെ ഒരു അര ദിവസം അങ്ങനെ ഉണ്ടാക്കിയതാണ്. കാർഡ്ബോർഡ് ചെയ്ത വണ്ടികളെല്ലാം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയേക്കണത്. SC lorry ഒഴികെ ബാക്കിയെല്ലാം അങ്ങനെ ചെയ്തേക്കണേ. ഇത് നമ്മുടെ പേനയുടെ റീഫില്ല, അതിൽ പേപ്പർ റോൾ ചെയ്തെടുത്തത്. ഇത് ചേച്ചി വരച്ചതാ, ചേച്ചി വരച്ച് പെയിൻറ് ചെയ്ത് തന്നതാ.
ശരി.
ഞാൻ ഈ ബോഡിയുടെ പെയിൻറ്റിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഡിസൈൻ വർക്കൊക്കെ ചേച്ചി തന്നെ ചെയ്തു.
ഈ നമ്പർ പ്ലേറ്റ് ആരുതാ?
നമ്പർ പ്ലേറ്റ് പപ്പയുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൽ KL 8M മാത്രം മാറ്റി.
ആ, അത് ശരി.
ഞാൻ അവനോട് എല്ലാ വണ്ടിക്കും വേണമെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ മോനാണ്, കൊച്ചുമോനാണ്. കൊച്ചുമോന് വേണ്ടിയിട്ട് എല്ലാ പ്രോത്സാഹനവും ഞാൻ ചെയ്യും. കൊച്ചുമോൻ്റെ പപ്പയുടെ വല്യപ്പൻ്റെ മോനാണ്. വളരെ സന്തോഷം. ഇനിയും കണ്ടമാനം വർക്ക് നടക്കട്ടെ എന്നാണ്.
എനിക്ക് വണ്ടികളോട് പ്രത്യേക താല്പര്യമായിരുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതുകൾ വണ്ടികൾ മേക്ക് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ ഓരോരോ വണ്ടികളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണു. ഇപ്പോൾ ഒരു വണ്ടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വണ്ടിക്ക് വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ്. പിന്നെ ഈ ഒരു F1-ൻ്റെ car ഞാൻ ഫോർക്ക് ഷീറ്റിൽ ചെയ്തെടുക്കണതാണ്. അതിലിത് ബോൾ ബെയറിങ് ഫ്രണ്ട് വീലിൽ ഞാൻ ബോൾ ബെയറിങ് ഇട്ടിട്ടുണ്ട്. അത് കാരണം രണ്ട് വീല് ഫ്രീ ആയിട്ട് കറങ്ങും. പിന്നെ ഇവിടെ ടേണിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഈ റിയർ വ്യൂ മിറർ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ പിന്നെ ദേ ഇവിടെ സ്റ്റിയറിങ്
സ്റ്റിയറിംഗ് എന്തുണ്ടാക്കി?
ഫോറക് ഷീറ്റ് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ അകത്ത് ഈ ഒരു ചെറിയ സീറ്റ്.
അതായത് കാറിന്റെ സീറ്റ് എടുത്തോ?
അത് മറ്റേ കളിപ്പാട്ടത്തിൻ്റെ car.
ഈ പെയിന്റിംഗ് ഒക്കെ ആര് ചെയ്ത്?
പെയിൻറ്റിങ് ഞാൻ തന്നെ ചെയ്തത്, സ്പ്രേ പെയിൻറ്റ് ചെയ്തതാണ് ഫ്ലൂറസൻ്റ് ഗ്രീനും കൊണ്ട്. പിന്നെ ഈ മേളിൽ കുറച്ച് സ്റ്റിക്കർ വർക്ക് ചെയ്തു. പിന്നെ ഈ പുറകിലത്തെ വീല് ഞാൻ നമ്മുടെ കളിപ്പാട്ടക്കാരൻ്റെയൊക്കെ പുറകിലത്തെ സാധനം ഊരിയെടുത്താണ്, എൻജിൻ ഊരിയെടുത്താണ്. അപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് കിട്ടാൻ വേണ്ടി.
രണ്ട് വണ്ടി എനിക്ക് ഓർഡർ കിട്ടിയിട്ട് ഞാൻ ചെയ്തു. അതിനിപ്പോൾ ഞാൻ വിറ്റ് കഴിഞ്ഞ് രണ്ടും കൂടി വിറ്റ് കഴിഞ്ഞ് എനിക്ക് 800 രൂപ കിട്ടി. അത് ഞാൻ അധികം വിലയൊന്നും പറഞ്ഞില്ല, അത് കാരണം തുടക്കമല്ലേ. അപ്പോൾ വണ്ടി കുറച്ച് ഉണ്ടാക്കി തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. വിറ്റേക്കണ വണ്ടികളിപ്പോൾ jeep റാംഗ്ലറും, അതായത് ഡോഡ്ജ്, അതുപോലെ തന്നെ ഡോഡ്ജ് ചലഞ്ചറും, ഇത് രണ്ടുമാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് വിറ്റേക്കണ വണ്ടികൾ.
പിന്നെ ഇത് ഈ വണ്ടി ഒരു റേഞ്ച് റോവറിൻ്റെ ഒരു miniature പോലെ ഞാൻ ചെയ്ത വണ്ടിയാണ്. ഇത് ഞാൻ ഫോറക് ഷീറ്റിൽ തന്നെ ചെയ്തേക്കണേ. ഇതിന് ഏകദേശം ഒരു രണ്ടാഴ്ച എടുത്തു ഇതിൻ്റെ മേക്കിങ്ങിന്. പിന്നെ ഇത് ഡോറൊക്കെ അങ്ങനെ തുറക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അകത്ത് ഡാഷ്ബോർഡും സീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും തുറക്കാവുന്നതാണ്. ഇതിൻ്റെ ടയർ ഞാൻ ചെയ്തേക്കണത് നമ്മുടെ PVC പൈപ്പിൽ ഫോറക് ഷീറ്റ് ചുറ്റിയെടുത്തിട്ട് അതിലിങ്ങനെ ഗ്രിപ്പ് പോലെ വരച്ചേക്കുന്നതാണ് ബ്ലേഡും കൊണ്ട്. പിന്നെ കളർ എന്ന് പറയുന്നത് ഞാൻ ഇത് ഫസ്റ്റ് വെള്ള സ്പ്രേ പെയിൻറ്റ് അടിച്ചിട്ട് പിന്നെ മേളിൽ കൂടെ റെഡ് സ്പ്രേ പെയിൻറ്റ് അടിച്ചതാണ്.
ഈ മിററിന് യൂസ് ചെയ്ത ഷീറ്റ് ഏതാ?
മിറർ ഫോറക് ഷീറ്റ് തന്നെ, അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്നു ഒരു ചെറിയ ആണി പോലത്തെ സംഭവത്തിൽ ഇറക്കി വെച്ചിട്ട് അപ്പം ഇങ്ങനെ തിരിയാൻ പാകത്തിന്.
ഫോർ ഷീറ്റ് ആണല്ലേ? ചെറുത്. ഓ.
പിന്നെ ഇതിൻ്റെ ഗ്ലാസ് ഞാൻ ചെയ്തേക്കണത് നമ്മുടെ OHP ഷീറ്റാണ്. OHP ഷീറ്റിൽ കൂൾ ഫിലിം ഒട്ടിച്ചെടുത്തതാണ്. പിന്നെ ഈ പുറകിൽ സ്റ്റിക്കർ വർക്ക്. പിന്നെ ഈ ഒരു ഹിറ്റാച്ചി, ഇത് ഞാൻ ചെയ്തത് ഒരു ദിവസം കൊണ്ട് ചെയ്തെടുത്താണ്. ഇതിങ്ങനെ തിരിയാൻ പാകത്തിന്. പിന്നെ ഈ കൈ ഇതൊക്കെ ഇത് ഞാൻ നമ്മുടെ A4 sheet ഇങ്ങനെ ചുരുട്ടിയെടുത്താണ്. അപ്പോൾ അതിങ്ങനെ നമ്മുടെ മറ്റേ ലിവർ പോലെ ഇങ്ങനെ ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഇറങ്ങുമ്പോൾ ഇതിങ്ങനെ വലിയും 360 ഡിഗ്രി.
ഇത് പിന്നെ ഞാൻ AC lorry യിൽ ഇങ്ങനെ വെക്കാറാണ് പതിവ്,
കയറ്റി കൊണ്ടുപോകണം.
കയറ്റി കൊണ്ടുപോകണ വണ്ടി.
പിന്നെ എനിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, Creative tyke എന്ന് പറയണത്. അപ്പോൾ അതിൽ ഞാൻ ഈ വണ്ടികളുടെയൊക്കെ ചിലതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ പ്രൊമോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് വണ്ടികൾ ഉണ്ടാക്കാനായാലും സാധനങ്ങൾ തരാനായാലും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടുകാരായാലും കസിൻസ് ആയാലും എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.